നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ടെക്സസിലെ വെള്ളപ്പൊക്ക ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥനയുമായി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. കഴിഞ്ഞ ദിവസം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒത്തുകൂടിയ തീർത്ഥാടകർക്കൊപ്പം ത്രികാല പ്രാർത്ഥന നടത്തിയ ശേഷമാണ് ദുരന്തത്തിനിരയായവരെ പാപ്പ പ്രത്യേകം അനുസ്മരിച്ചത്. അമേരിക്കയിലെ ടെക്സസിലെ ഗ്വാഡലൂപ്പ നദിയിലുണ്ടായ വെള്ളപ്പൊക്ക ദുരന്തത്തിനിരയായ പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് വേനൽക്കാല ക്യാമ്പിലുണ്ടായിരുന്ന മക്കളെ നഷ്ടപ്പെട്ട എല്ലാ കുടുംബങ്ങൾക്കും ആത്മാർത്ഥമായി അനുശോചനം അറിയിക്കുകയാണെന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നും പാപ്പ പറഞ്ഞു. ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിൽ അനുദിനം ആക്രമണങ്ങൾ നേരിടുന്ന ക്രൈസ്തവർക്കും മറ്റു സാധാരണക്കാർക്കും വേണ്ടത് ആത്മീയവും ഭൗതികവുമായ പിന്തുണയെന്ന് വുകാരി രൂപതയുടെ പ്രഥമ മെത്രാനായ മാർക്ക് മൈഗിഡ. മുന്നൂറിലധികം ആരാധനാലയങ്ങൾ ഇസ്ലാമിക തീവ്രവാദികൾ തകർത്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൈജീരിയയിലെ താരിബ സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന വുകാരി രൂപതയുടെ പ്രഥമ ബിഷപ്പായി തന്നെ ഫ്രാൻസിസ് പാപ്പ നിയമിച്ചതിനു ശേഷം ഇസ്ലാമിക തീവ്രവാദികൾ ഇതുവരെ കുറഞ്ഞത് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദേവാലയങ്ങളെങ്കിലും നശിപ്പിച്ചതായി അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തു. ഉയർന്ന സുരക്ഷാ സംവിധാനങ്ങളുള്ളതും പരിസ്ഥിതി സൗഹൃദപരവുമായ രണ്ട് പോപ്പ് മൊബൈലുകൾ ലിയോ പതിനാലാമൻ പാപ്പയ്ക്ക് സമ്മാനമായി ലഭിച്ചു. ഇവ വിമാനമാർഗം കൊണ്ടുപോകാൻ കഴിയുന്നതും അന്താരാഷ്ട്ര യാത്രകളിൽ ഉപയോഗിക്കാവുന്നതുമാണ്. Vatican സിറ്റി സ്റ്റേറ്റ് ഗവർണറേറ്റിൽ നിന്നുള്ള പ്രസ്താവന പ്രകാരം ജൂലൈ മൂന്നിന് കാസിൽ ഗാൻഡോൾഫോയിലെ പൊന്തിഫിക്കൽ വില്ലയിൽ നടന്ന സ്വകാര്യ യോഗത്തിലാണ് പോപ്പ് മൊബൈലുകൾ പാപ്പയ്ക്ക് ലഭിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ അടക്കം ചെയ്തിട്ടുള്ള റോമിലെ സാന്താ മരിയ മെജോറെ പേപ്പൽ ബസിലിക്കയിൽ പുതിയ ആർച്ച് പ്രീസ്റ്റ് നിയമിതനായി. ലിത്വാനിയൻ കർദിനാൾ റൊളാൻഡസ് മാക്രിക്കാസ് ആണ് ഇവിടുത്തെ കോഡ്യൂട്ടർ ആർച്ച് പ്രീസ്റ്റ്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുതൽ സാന്താ മരിയ മെജോറയുടെ ആർച്ച് പ്രീസ്റ്റായി സേവനമനുഷ്ഠിച്ച കർദിനാൾ സ്റ്റാൻസ്ലോ റിൽക്കോയുടെ സേവനത്തിന് ലിയോ പതിനാലാമൻ പാപ്പ നന്ദി പറയുകയും ചെയ്തു. കർദിനാൾ റൊളാൻ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ അസംഘടിത തൊഴിലാളികൾക്ക് താങ്ങും തണലുമായി പാലാ രൂപത. പ്ലാറ്റിനം ജൂബിലി വർഷത്തോടനുബന്ധിച്ച് നടന്ന അസംഘടിത തൊഴിലാളികളുടെ പ്രാതിനിധ്യ സ്വഭാവത്തോടെയുള്ള സമ്മേളനം പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ എഴുപത്തഞ്ച് അസംഘടിത തൊഴിലാളി പ്രതിനിധികൾ പങ്കെടുത്തു. കേരള ലേബർ മൂവ്മെന്റിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ച കല്ലറങ്ങാട്ട് പിതാവ് കൂടുതൽ അസംഘടിത തൊഴിലാളികളെ മുന്നേറ്റത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണമെന്ന് ആഹ്വാനം ചെയ്തു. K L M director father George Nellikunnu Cheruvupurayidam ആമുഖ സന്ദേശം നൽകി. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.